സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഭംഗിയുള്ള മലയാളം ലെറ്ററിൽ ഉള്ള പോസ്റ്റുകൾ നിങ്ങൾ കാണാറില്ലേ? ഈ പോസ്റ്റുകൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു കിഡിലൻ ആപ്പിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സോഷ്യൽ മീഡിയയിലൊക്കെ മലയാളം ലെറ്ററിൽ നല്ല പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന നല്ലൊരു ആപ്പാണ്, ഒരു കിഡിലൻ ആപ്പാണ് കേട്ടോ. ഭർഫി എന്ന് പറയുന്ന ഒരു ആപ്പാണ്. ഈ ഭർഫി എന്ന് പറയുന്ന ആപ്പ് ഇപ്പോൾ പുതുതായിട്ട് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയതുള്ളതാണ്. ഈ ഭർഫി ക്രിയേറ്റ് ചെയ്ത ടീം ബാംഗ്ലൂരുള്ള ഒരു ഇംതിയാസ് എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഇംതിയാസ് ഞാൻ ഇന്നലെ ഓഫീസിലുള്ള സമയത്താണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. എന്നെ വാട്സപ്പ് ത്രൂ ആണ് കോണ്ടാക്ട് ചെയ്തത്. ബാംഗ്ലൂരുള്ള ആളാണ് ഇംതിയാസ്. അപ്പോൾ ഇംതിയാസും ടീമും ക്രിയേറ്റ് ചെയ്ത ഒരു ആപ്പാണിത്. ഈ സോഷ്യൽ മീഡിയ കണ്ടൻറ്റ് ക്രിയേറ്റർമാർക്കൊക്കെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ആപ്പാണ് ഭർഫി. ഇത് ആൻഡ്രോയിഡ് ഫോണിലും അതുപോലെ ആപ്പിൾ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ് ഈ ഭർഫി എന്ന് പറയുന്ന ആപ്പ്. അപ്പോൾ ഈ ഇംതിയാസിന് ഫസ്റ്റായിട്ട് എനിക്ക് വിട്ടൊരു വോയിസ് ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, അതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടോ.
ഹലോ നിസാർക്ക, ഞാൻ നിങ്ങളെ ഇൻസ്റ്റാഗ്രാം വ്ളോഗ് കണ്ടു. അപ്പോൾ ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം ഉദ്ദേശിച്ചത്, നമ്മളൊരു ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനൊക്കെ ഉപകാരപ്പെടുന്നൊരു ആപ്പാണ്. നമുക്കിപ്പോൾ മൊബൈലിൽ ഒരു മലയാളം ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, ഒരു ബാനർ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ. അതിന് നമുക്ക് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോഷോപ്പ് വേണം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും സിമിലർ ടൂള് വേണം. അപ്പോൾ നമ്മൾ ഈ ഒരു ആപ്പ് ഉണ്ടാക്കാനുള്ളൊരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, കുറേ ആളുകൾ റീജിയണൽ ലാംഗ്വേജ് ടൈപ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുന്നുണ്ട്. അത് മലയാളത്തിലായിക്കോട്ടെ, ഹിന്ദിയിലായിക്കോട്ടെ, തമിഴിലായിക്കോട്ടെ, ഏത് ഇന്ത്യൻ ലാംഗ്വേജിലാണെന്നുണ്ടെങ്കിലും അത് ഒരു ടൂളും ഫോക്കസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടൂളായിട്ട് വരുന്നത്. നമ്മളെ ടൂളിൻ്റെ ഒരു പേര് ഭർഫി എന്നാണ്. അത് അവൈലബിൾ ആണ്, പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് ഇതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യൂ. പിന്നെ നിങ്ങൾക്ക് സ്റ്റാറ്റിക് കണ്ടന്റ് എല്ലാം ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബർഫിയിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളെ ബ്രാൻഡ് ഇൻറ്റിഗ്രേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ മൾട്ടിപ്പിൾ ഫോണ്ട്സ് അവൈലബിൾ ആണ് മലയാളത്തിൻ്റെ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കൂ.
മൊബൈലിൽ നമ്മൾ ഭർഫി എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം നമ്മളത് ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരുപാട് ഡിസൈൻ ചെയ്ത പോസ്റ്റുകൾ കാണാൻ പറ്റും. ഇത് ഒരുപാട് ആളുകൾ ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ടുള്ള പോസ്റ്റുകളാണ് ഇത് കാണുന്നതെല്ലാം. നല്ല ഭംഗിയുണ്ട് ഇല്ലേ? അതുപോലെ ഈ ഒരു ആപ്പിനകത്ത് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ്, ടിക്ടോക്ക്, ഫേസ്ബുക്ക് ഇതിന് ഓരോ പോസ്റ്റുകൾക്ക് മാച്ചായിട്ടുള്ള സൈസ് അവൈലബിൾ ആണ്. അതുപോലെ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് കളേഴ്സ് ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് ഇമേജസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് വെച്ച് നമുക്ക് പോസ്റ്റുകൾ ഡിസൈൻ ചെയ്യാൻ പറ്റും. അതുപോലെ ലെറ്ററിങ്, നല്ല അടിപൊളി ലെറ്റേഴ്സ് ഉണ്ട് ഇതിൽ. ഇതിലെ ഫീച്ചേഴ്സ്, ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ ഈ ഒരു ആപ്പിൽ.
ഈ ഒരു ആപ്പിൽ നമുക്ക് ഏത് തരം ബാക്ക്ഗ്രൗണ്ട് ഇമേജും നമുക്ക് അടിപൊളിയായിട്ട് സൈസാക്കിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ടെക്സ്റ്റെല്ലാം മാച്ചാക്കി ഒരുപാട് നല്ല ഫീച്ചേഴ്സുള്ള ഒരു ആപ്പാണ് ഈ ഒരു ഭർഫി എന്ന് പറയുന്ന ആപ്പ്. ഇതിനകത്ത് നാഷണൽ ഫ്ലാഗ്, അതുപോലുള്ള താജ്മഹലിൻ്റെ ഓരോ ഇമേജ്. ഇപ്പം ഞാൻ താജ്മഹലിൻ്റെ ഒരു ഇമേജ് വെച്ചിട്ട് ഞാനൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പോകട്ടെ. ഈ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വളരെ എളുപ്പത്തിലൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇമേജസ് നമുക്ക് ഗൂഗിളിൽ നിന്ന് തന്നെ കിട്ടും. ഇപ്പോൾ ഇത് ഒരു ഗൂഗിളിൽ നിന്ന് എടുത്തൊരു ഇമേജാണ്. അതിൻ്റെ മേലെ നമ്മൾ ആ ഒരു ന്യൂസിൻ്റെ ഒരു സബ്ജക്റ്റ് എഴുതി, പിന്നെ അടിയിൽ നമ്മൾ ഭർഫിയിൽ നമുക്ക് ബ്രാൻഡിൻ്റെ ഒരു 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 സെക്ഷൻ വരുന്നുണ്ട്. അതിൽ നിങ്ങൾ ആ ബ്രാൻഡ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ഇമേജ് എടുത്തിട്ട് അത് ഇമ്പോർട്ട് ചെയ്താൽ മതി നമ്മളെ ഇതിലേക്ക്, ബ്രാൻഡിൻ്റെ ഇതിലേക്ക്. പിന്നെ അതിൽ കളർ സെറ്റ് ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതൊക്കെ സെറ്റായി കഴിഞ്ഞാൽ നമുക്കൊരു ബ്രാൻഡായിട്ട് നമുക്ക് ഇങ്ങനെ വളരാൻ പറ്റും, മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ ഇമേജ് ചെയ്തായി കഴിഞ്ഞാൽ പിന്നെ ടെംപ്ലേറ്റ് സേവ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ടെംപ്ലേറ്റ് വളരെ ഈസി ആയിട്ട് പിക്ക് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. ഇപ്പോൾ നമ്മൾ ട്രെൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇമേജസ് നമുക്ക് ഗൂഗിളിൽ നിന്ന് തന്നെ കിട്ടും. ഇപ്പോൾ ഇത് ഒരു ഗൂഗിളിൽ നിന്ന് എടുത്തൊരു ഇമേജാണ്. അതിൻ്റെ മേലെ നമ്മൾ ആ ഒരു ന്യൂസിൻ്റെ ഒരു സബ്ജക്റ്റ് എഴുതി, പിന്നെ അടിയിൽ നമ്മൾ ഭർഫിയിൽ നമുക്ക് ബ്രാൻഡിൻ്റെ ഒരു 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 സെക്ഷൻ വരുന്നുണ്ട്. അതിൽ നിങ്ങൾ ആ ബ്രാൻഡ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ഇമേജ് എടുത്തിട്ട് അത് ഇമ്പോർട്ട് ചെയ്താൽ മതി നമ്മളെ ഇതിലേക്ക്, ബ്രാൻഡിൻ്റെ ഇതിലേക്ക്. പിന്നെ അതിൽ കളർ സെറ്റ് ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതൊക്കെ സെറ്റായി കഴിഞ്ഞാൽ നമുക്കൊരു ബ്രാൻഡായിട്ട് നമുക്ക് ഇങ്ങനെ വളരാൻ പറ്റും, മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ ഇമേജ് ചെയ്തായി കഴിഞ്ഞാൽ പിന്നെ ടെംപ്ലേറ്റ് സേവ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ടെംപ്ലേറ്റ് വളരെ ഈസി ആയിട്ട് പിക്ക് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്.